ഹലോ, നമസ്കാരം. എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. സർക്കാരിൻ്റെ സാമൂഹിക സുരക്ഷാ pension പദ്ധതിയുമായി ബന്ധപ്പെട്ട ഏറ്റവും പുതിയ അറിയിപ്പാണ് ഇന്ന് നിങ്ങളുമായി ഷെയർ ചെയ്യുന്നത്. രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് വർഷത്തിലെ ആദ്യത്തെ pension വിതരണമാണ് സംസ്ഥാനത്ത് പുരോഗമിക്കാൻ പോകുന്നത്. വിശദമായ അറിയിപ്പിലേക്ക് പോകും മുമ്പ് എല്ലാവരും ചാനൽ മറക്കാതെ സബ്സ്ക്രൈബ് ചെയ്യുക. അറുപത്തിരണ്ട് ലക്ഷത്തോളം വരുന്ന pension ഗുണഭോക്താക്കൾക്കും ഈ ആനുകൂല്യങ്ങൾ എത്തിച്ചേരും. മൂവായിരത്തി ഇരുന്നൂറ് രൂപയാണ് ഓരോ ആളുകളുടെയും കൈകളിലേക്കും അക്കൗണ്ടുകളിലേക്കും എത്തിച്ചേരുക. ജനുവരി മാസത്തിലെ പെൻഷനോടൊപ്പം കുടിശ്ശിക പെൻഷനും ചേർത്ത് മൂവായിരത്തി ഇരുന്നൂറ് രൂപയാണ് ലഭിക്കുന്നത്. മസ്റ്ററിംഗ് ചെയ്ത എല്ലാ ആളുകൾക്കും കൃത്യമായി തന്നെ തുക എത്തിച്ചേരുന്നതാണ്. അതുപോലെ ശ്രദ്ധിക്കേണ്ട മറ്റൊരു പ്രധാനപ്പെട്ട കാര്യം, നിങ്ങൾക്ക് തുടർന്നും pension തുക ലഭിക്കണമെങ്കിൽ നിങ്ങൾ ചില സാക്ഷ്യപത്രങ്ങൾ സമർപ്പിക്കേണ്ടതുണ്ട്. അതായത് വിധവാ pension, അതുപോലെ അവിവാഹിത pension കൈപ്പറ്റുന്ന സ്ത്രീ ഗുണഭോക്താക്കളാണ് ഇത് ശ്രദ്ധിക്കേണ്ടത്. വിധവാ pension, അവിവാഹിത pension എന്നീ പെൻഷനുകൾ കൈപ്പറ്റുന്ന സ്ത്രീ ഗുണഭോക്താക്കൾ നിങ്ങൾ പുനർവിവാഹിതരല്ല എന്ന് തെളിയിക്കുന്ന സാക്ഷ്യപത്രം സർക്കാരിന് സമർപ്പിക്കണം. അതിന് അതിനായി നിങ്ങളുടെ അടുത്തുള്ള ഓൺലൈൻ സർവീസ് സെൻറ്ററിലോ അക്ഷയ കേന്ദ്രങ്ങളിലോ ചെന്ന് നിങ്ങൾക്ക് പുനർവിവാഹിതരല്ല എന്ന് തെളിയിക്കുന്ന സർട്ടിഫിക്കറ്റിന് അപേക്ഷിക്കാൻ കഴിയും. നിങ്ങളുടെ ആധാർ കാർഡ്, റേഷൻ കാർഡ്, ഭർത്താവിൻ്റെ മരണ സർട്ടിഫിക്കറ്റ്, പുനർവിവാഹിതരല്ല എന്ന് തെളിയിക്കുന്ന നിങ്ങളുടെ വാർഡ് മെമ്പറുടെ സാക്ഷ്യപത്രം എന്നിവയുമായി അക്ഷയ കേന്ദ്രങ്ങളിലെത്തി നിങ്ങൾക്ക് അപേക്ഷ നൽകാം. അപേക്ഷ നൽകി ഒരാഴ്ചക്കുള്ളിൽ തന്നെ സർട്ടിഫിക്കറ്റ് റെഡിയാകുന്നതാണ്. അതിനുശേഷം അതിന് സർട്ടിഫിക്കറ്റിൻ്റെ പകർപ്പും നിങ്ങളുടെ ആധാർ കാർഡിൻ്റെ പകർപ്പുമായി നിങ്ങളുടെ അടുത്തുള്ള മുനിസിപ്പാലിറ്റിയിലോ പഞ്ചായത്തിലോ ചെന്ന് ഉദ്യോഗസ്ഥരുടെ കൈകളിൽ ഏൽപ്പിച്ചാൽ മതി. അവർ നിങ്ങളുടെ സേവന വെബ്സൈറ്റിലേക്ക് ഇത് അപ്ലോഡ് ചെയ്യുന്നതാണ്. എല്ലാവരും ഈ കാര്യങ്ങൾ കൃത്യമായി തന്നെ ശ്രദ്ധിക്കുക. നിങ്ങൾക്ക് ഇത് ചെയ്യാത്ത പക്ഷം നിങ്ങൾക്ക് തുടർന്ന് തുക ലഭിക്കുകയില്ല. ജനുവരി മുപ്പത് വരെയാണ് ഇതിനുള്ള സമയം നൽകിയിട്ടുള്ളത്. സമയം അവസാനിപ്പിക്കും മുമ്പ് എല്ലാ pension ഗുണഭോക്താക്കളും, അതായത് വിധവാ പെൻഷനും അവിവാഹിത pension കൈപ്പറ്റുന്ന pension ഗുണഭോക്താക്കൾ, സ്ത്രീ ഗുണഭോക്താക്കൾ ഈ കാര്യങ്ങൾ എത്രയും പെട്ടെന്ന് ചെയ്യാൻ ശ്രദ്ധിക്കുക. നിങ്ങൾ പുനർവിവാഹിതരല്ല എന്ന് തെളിയിക്കാൻ വേണ്ടിയുള്ള സർട്ടിഫിക്കറ്റാണിത്. അറുപത് വയസ്സ് കഴിഞ്ഞവർക്ക് ഇത് ബാധകമല്ല. അവർ ഈ രേഖകൾ സമർപ്പിക്കേണ്ടതില്ല. അറുപത് വയസ്സിന് താഴെയുള്ള സ്ത്രീ ഗുണഭോക്താക്കളാണ് ഇത് ചെയ്യേണ്ടത്. വരും ദിവസങ്ങളിലെ ക്ഷേമ പെൻഷനുമായി ബന്ധപ്പെട്ട അറിയിപ്പും സർക്കാർ സംബന്ധമായ വിശദമായ എല്ലാ അറിയിപ്പും കൃത്യമായി തന്നെ നിങ്ങളിലേക്ക് എത്തിക്കുന്നതാണ്. ഈ ചാനൽ മറക്കാതെ സബ്സ്ക്രൈബ് ചെയ്യുക.